ആഗോള ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ തുടരുന്നതിനിടെ ഉത്തര കൊറിയയോട് കൂടുതൽ അടുക്കാനാണ് ഇന്ത്യയുടെ പ്രധാന ശ്രമം. ലോകം മധ്യ പടിഞ്ഞാറൻ ഏഷ്യയിലും പശ്ചിമേഷ്യയിലും മിഡിൽ ഈസ്റ്റിലെയും യൂറോപ്പിലെയും യുദ്ധങ്ങൾക്കെതിരെയുള്ള നടപടികളും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ ആക്ട് ഈസ്റ്റ് നയവുമായി മുന്നോട്ട് പോകാനുള്ള ശ്രമത്തിലാണിപ്പോൾ പ്രധാനമായും ഇന്ത്യ. തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് പുറമെ കൊറിയൻ ഉപദ്വീപിലെ നയത്തിൽ ന്യൂഡൽഹി ജാഗ്രതയോടെ പ്രവർത്തിക്കുകയാണിപ്പോൾ പ്രധാനമായും. ഉത്തര കൊറിയയുടെ പല പ്രവർത്തനങ്ങളും രഹസ്യമായിട്ടാണ് നിലനിൽക്കുന്നത്. എങ്കിലും ചെറിയ ഇടവേളയ്ക്ക് ശേഷം പ്യോങ്യാങ്ങുമായുള്ള നയതന്ത്ര ബന്ധം നിലനിർത്താൻ ന്യൂഡൽഹി ശ്രമിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ സൂചിപ്പിക്കുന്നത്. 2021 ജൂലൈയിൽ ഇന്ത്യ പ്യോങ്യാങ്ങിലെ എംബസി അടച്ചുപൂട്ടുകയുണ്ടായി. അംബാസിഡർ അതുൽ മൽഹാരി ഗോഡ്സർവേയും മുഴുവൻ ജീവനക്കാരും മോസ്കോ വഴി ന്യൂഡൽഹിയിലേക്ക് മടങ്ങുകയുമാണ് പ്രധാനമായും ചെയ്തത്. എന്നാൽ എംബസി അടച്ചതായി വിദേശകാര്യ മന്ത്രാലയം നിലവിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് മുഴുവൻ ജീവനക്കാരെയും തിരികെ വിളിച്ചതെന്ന് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് കോവിഡ് കാരണമെന്നായിരുന്നു മന്ത്രാലയം നൽകിയ മറുപടി. പ്യോങ്യാങ്ങിലെ നയതന്ത്ര ദൗത്യത്തെക്കുറിച്ച് ഒരു അപ്ഡേറ്റും ഇല്ലാത്ത വർഷങ്ങളാണ് പിന്നീട് കടന്നുപോയത്. അതിനിടെ 14 മാസം മുമ്പ് മംഗോളിയയിലെ അംബാസിഡറായ ഗോഡ്സർവേക്ക് നിയമനം ലഭിക്കുകയും ചെയ്തു. ഈ മാസം ആദ്യം പ്യോങ്യാങ്ങിലെ എംബസിയിൽ സാധാരണ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ ആയിരുന്നു ഇന്ത്യ പ്രധാനമായും തീരുമാനിച്ചത്. ദിവസങ്ങൾക്കുള്ളിൽ സാങ്കേതിക ജീവനക്കാരും നയതന്ത്ര ഉദ്യോഗസ്ഥരും അടങ്ങുന്ന ഒരു സംഘത്തെ ഉത്തര കൊറിയയിലേക്ക് അയക്കുകയും ചെയ്യുകയുണ്ടായി. റിപ്പോർട്ടുകൾ പ്രധാനമായും വെളിപ്പെടുത്തുന്നത് ജീവനക്കാർ ഇതിനോടകം പ്യോങ്യാങ്ങിൽ എത്തിയിട്ടുണ്ടെന്നും ദൗത്യം പൂർണ്ണമായി പ്രവർത്തനക്ഷമമാക്കാനുള്ള ശ്രമത്തിലാണ് എന്നുമാണ്. 3.5 വർഷത്തിലേറെയായി അടച്ചിട്ടിരിക്കുന്ന എംബസിയിൽ സമഗ്രമായ പരിശോധന നടത്തേണ്ടതും വളരെയധികം ആവശ്യമാണ്. സംശയാസ്പദമായ ഇന്റലിജൻസ് ശേഖരണം, സാങ്കേതിക വിദ്യകൾക്ക് കുപ്രസിദ്ധമായ ഉത്തര കൊറിയ മുഴുവൻ എംബസി കെട്ടിടവും ഡീബാഗ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഉത്തര കൊറിയയുടെ തന്ത്രപ്രധാനമായ പ്രാധാന്യം 4 വർഷം മുമ്പുള്ളതിനേക്കാൾ വളരെയധികം കൂടുതലായിട്ടാണ് നിലനിൽക്കുന്നത്. ഇന്ത്യക്കും ഏഷ്യയ്ക്കും മാത്രമല്ല പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കും ഇത് വളരെയധികം പ്രധാനമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ, തന്ത്രപരമായ ആയുധങ്ങൾ, ഹാസ്യ ഇടത്തരം ദീർഘദൂര മിസൈലുകൾ അടങ്ങിയ സാങ്കേതിക വിദ്യകൾ അതിവേഗം കരസ്ഥമാക്കുകയാണ് ഉത്തര കൊറിയ ഇപ്പോൾ പ്രധാനമായും ചെയ്യുന്നത്. സൈനികമായി ഉത്തര കൊറിയ അതിന്റെ ആണവായുധ ശേഖരണം ക്രമാനുഗതമായി വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പ്യോങ്യാങ്ങിൽ സന്നിഹിതരായിരിക്കേണ്ടതും അത്തരം സാങ്കേതികവിദ്യ പാകിസ്ഥാനിലേക്കോ മറ്റ് ഘടകങ്ങളിലേക്കോ വഴിമാറാത്ത തരത്തിൽ ബന്ധം സ്ഥാപിക്കേണ്ടതും വളരെയധികം പ്രധാനമാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഉത്തര കൊറിയ റഷ്യ, ചൈന, ഇറാൻ എന്നിവയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാൽ നയതന്ത്രപരമായി നേരിടാൻ ഇന്ത്യക്ക് ഉത്തര കൊറിയയുമായി ബന്ധം സ്ഥാപിക്കേണ്ടത് ഒരു മുൻഗണനയുള്ള കാര്യമാണ്. ന്യൂഡൽഹിക്ക് മോസ്കോയ്ക്കുമായി ഇതിനകം തന്നെ ശക്തമായ ബന്ധവും നിലനിൽക്കുന്നുണ്ട്. ടെഹ്റാനുമായും നല്ല നയതന്ത്ര ബന്ധം പങ്കിടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യയും ചൈനയും ഏഷ്യയിൽ ശാശ്വത സമാധാനം കാണുന്നതിന് അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഉത്തര കൊറിയ റഷ്യയുമായുള്ള വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കുകയും യുക്രൈനെതിരായ യുദ്ധത്തിന് സൈനികരെ വിട്ടു നൽകുകയും ചെയ്യുകയുണ്ടായി. ഏഷ്യയിലുടനീളമുള്ള പ്യോങ്യാങ്ങിന്റെ വളർച്ചയും പ്രവർത്തനവും സ്വാധീനവും മനസ്സിൽ വെച്ചുകൊണ്ട് നയതന്ത്ര ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനാണ് ന്യൂഡൽഹിയുടെ പ്രധാന ലക്ഷ്യം. പ്യോങ്യാങ്ങിലെ എംബസി വീണ്ടും തുറക്കുന്നത് ആശയവിനിമയത്തിന്റെ ഒരു ചാനൽ പുനഃസ്ഥാപിക്കുന്നതിനുള്ള ആദ്യ പടിയായിട്ടാണ് പ്രധാനമായും കണക്കാക്കപ്പെടുന്നത്.